ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് ഞാനിവിടെ 1/2 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മട്ടൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വാർന്നു പോകുന്ന പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലാണ് ഞാൻ മട്ടൻ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുക്കർ എടുത്തു. കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ചിരുന്ന മട്ടൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് 3 ഏലക്ക, 3 ഗ്രാമ്പ്, ഒരു ചെറിയ പീസ് പട്ട, ഒരു 10-12 കുരുമുളക് മണിയും കൂടെ അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി. അപ്പോൾ ഇത് കാശ്മീരി നാടൻ രണ്ടും ചേർത്ത് പൊടിച്ച മുളക് പൊടിയാണ്. പിന്നെ ഞാൻ ഒരു 3 വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒത്തിരി ഇടുന്നില്ല, പിന്നീട് ചേർക്കുന്നതുകൊണ്ട് ഇച്ചിരിയാണ് ചേർത്തേക്കുന്നത്. ഒരു 2 തണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മട്ടന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നല്ലപോലെ ഒന്ന് കൈകൊണ്ട് മിക്സാക്കി കൊടുക്കുക. ആ മട്ടനിൽ ഇതെല്ലാം നല്ലപോലെ ഒന്ന് കോട്ടായി കിട്ടണം. അതിനനുസരിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ച് നമുക്ക് ഇതിലേക്കൊരു 3 ടീസ്പൂൺ വെള്ളം, പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഞാൻ ഒഴിക്കുന്നത് കാരണം ഇതിൽ നിന്ന് വെള്ളം ഊറി വരും, അപ്പോൾ ഒത്തിരി ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഒരുപാട് ചാറ് എനിക്ക് വേണ്ട. അപ്പോൾ ഞാനതാ ഒരു 3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവൊക്കെ. അപ്പോൾ എനിക്കിത് നല്ല പരുവായിട്ട് വെന്ത് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിലെ കുക്കറിനെ അനുസരിച്ച് വേവൊക്കെ നിങ്ങൾ അത് എത്ര വിസിലടിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇതിന് 3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ നൈസായിട്ട് നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാനിതിലേക്കൊരു 150 ഗ്രാം ചുമന്നുള്ളി, കുഞ്ഞുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുത്താൽ മതി. അപ്പം ചെറിയ രീതിയിലൊന്ന് വാടിയതിന് ശേഷം, ചെറിയ രീതിയിൽ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ഒരു സവാള മീഡിയം സൈസിലെ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ മട്ടൻ കറിക്ക് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഏറെ ചേർത്ത് കൊടുത്താ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 6 വലിയ അല്ലിയാണ്, അതുകൊണ്ട് ഒരു 6 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഇച്ചിരി ഏറെ കൂടെ എടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചിയും അരിഞ്ഞത്.
അത് ഞാൻ ചതച്ചല്ല ഇട്ട് കൊടുക്കുന്നത്, അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറി ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ നമ്മൾ ഈ തേങ്ങാക്കൊത്തും നമ്മൾ ഈ മട്ടൻ കഴിക്കുമ്പോൾ തന്നെ തേങ്ങാക്കൊത്തും ഇഞ്ചിയൊക്കെ നമുക്ക് ഇന്ന് കടിക്കാൻ കിട്ടും. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി രുചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ ചതച്ച് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പോൾ അതാ ഉള്ളി ഇതുപോലെ നല്ലപോലെ ഒന്ന് വാടി കളറൊക്കെ മാറി വന്നതിന് ശേഷം ഞാനതിലേക്ക് വീണ്ടും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 2 ടീസ്പൂണ് നിറച്ച് തന്നെ ഞാൻ മല്ലി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ 1/2 ടീസ്പൂണ് വീതം മല്ലിമുളക് ഇട്ടിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത്. പിന്നെ വേണ്ടത് ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പെരുംജീരകം പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി കിട്ടണം. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറിക്കൊരു ടേസ്റ്റും കിട്ടത്തില്ല, പച്ചച്ചുവ ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാത്ത വണ്ണം ഒരു നല്ലപോലെ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് ആ എണ്ണയിൽ കിടന്നതെല്ലാം മൂത്ത് കിട്ടിയതിന് ശേഷം മാത്രം തക്കാളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി നമുക്കിതിൽ നിന്ന് നല്ലപോലെ വെന്ത് അലിഞ്ഞ് ഉടഞ്ഞ് കിട്ടണം. തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരുന്നവരെ നമുക്ക് ഇത് മിക്സാക്കി കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. അപ്പം മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്തതിന് ശേഷം മാത്രം തക്കാളി ഇട്ടാൽ മതി. ആ പച്ചച്ചുവ ഉണ്ടെങ്കിൽ കറിക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ മട്ടനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ ചേർക്കുക. ഇപ്പം നമ്മുടെ തക്കാളി എല്ലാം നല്ലപോലെ വെന്തുടഞ്ഞ് ആ ഉള്ളിയെല്ലാം നല്ലപോലെ ഇതായി കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും കുക്കറിലോട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ അരപ്പ്, നമ്മൾ ഈ വഴറ്റിയ ഉള്ളിയും അരപ്പും എല്ലാം കൂടെ ആ കുക്കറിലേക്ക് തന്നെ ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ, ചാറ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരുപാട് ചാറായിട്ട് വെക്കുന്നില്ല കേട്ടോ, നല്ലപോലെ ഒന്ന് കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം ഇങ്ങനെ വെക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ചാറ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ വെക്കാം. ഞാനപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് ഉപ്പോ എരിവോ വല്ലതും വേണമെങ്കിൽ മുളക് പൊടി നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക, വറുത്തിട്ട് കൊടുക്കുക, അല്ലാതെ പച്ചക്കിടരുത്. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ വേണം, അപ്പോൾ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം, ഇളക്കി യോജിപ്പിക്കാം. അപ്പം നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ മണം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മണവും അതുപോലെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇനി ഞാനിതിലേക്കൊരു 4 പച്ചമുളക് ഇതുപോലെ നെടുകെ ഒന്ന് കീറിയിട്ട്, ഫുള്ളായിട്ട് കീറി മാറ്റത്തില്ല, അതിൻ്റെ അറ്റം ഒന്ന് പിളർന്ന് കൊടുത്തതിന് ശേഷം അതും ഒരു 2 തണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്കറിൻ്റെ അടപ്പ് അടച്ച് വെക്കാം. പക്ഷേ വെയിറ്റ് ഇടണ്ട കേട്ടോ. വെയിറ്റ് ഇടാതെ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് അതിരുന്ന് വെന്ത് വരട്ടെ. വെയിറ്റ് ഇടുന്നില്ല, വെയിറ്റ് ഇടരുത് വീണ്ടും, അപ്പോൾ വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. വെയിറ്റ് ഇടാതെ തന്നെ ഒരു 5 മിനിറ്റ് ഞാനിതുപോലെ ഒന്ന് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മട്ടൻ കറി ഇവിടെ റെഡിയായി കിട്ടും. ഇപ്പോൾ ദാ ഇത്രയും 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് മാറ്റി വെച്ചു. കണ്ടോ, നല്ല കുറുകിയായിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ചാറ് ഇങ്ങനെ വെച്ച് കഴിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെ അതനുസരിച്ച് ചാറ് വേണമെന്നുള്ളവർ വെക്കുക, വേണ്ടാത്തവർ അതനുസരിച്ച് ചെയ്യുക. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തും ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ള നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.